വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവി ശിവമിശുഹായുടെ പരിശുദ്ധ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ കടലിനെ ശാന്തമാക്കുന്നു അന്ന് സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു നമുക്ക് അക്കരയ്ക്ക് പോകാം അവർ ജനക്കൂട്ടത്തെ വിട്ട് അവൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി വേറെ വള്ളങ്ങളും കൂടെ ഉണ്ടായിരുന്നു അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു ഗുരു ഞങ്ങൾ നശിക്കാൻ പോകുന്നു നീ അത് ഗവനിക്കുന്നില്ലേ അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു അടങ്ങുക ശാന്തമാവുക കാറ്റ് ശമിച്ചു പ്രശാന്തത ഉണ്ടായി അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് വിശ്വാസമില്ലേ അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു ഇവൻ ആരാണ് കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ നമ്മുടെ കർത്താവായ വിഷുഹായിക്യസ്തുതി